ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഹൃദയത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു യോഗ മുദ്ര, ഒരു ഹാൻഡ് മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ശരീരവേദന മാറാനും സഹായിക്കുന്നതാണ് ഈ യോഗ മുദ്ര. ഇതിന്റെ പേരാണ് അപാന വായു മുദ്ര. ഇത് അക്ഷരാർത്ഥത്തിൽ അകന്നു പോകുന്നു എന്നാണ് അർത്ഥം. ഇതിനെ മൃദുസഞ്ജീവനി മുദ്ര എന്നും വിളിക്കുന്നു. ഇത് രാമായണത്തിലെ ലക്ഷ്മണനെ മരണത്തിന്റെ പിടിയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്ന ഔഷധസിദ്ധിയാണ് സഞ്ജീവനി. ഇത് നമ്മുടെ തെറ്റായിട്ടുള്ള ഭക്ഷണശീലവും ജീവിതശൈലിയും കൊണ്ട് ഹൃദയാഘാതം വളരെ സാധാരണമാണ്. ഇതിനെ സഞ്ജീവനി മുദ്ര എന്നാണ് ഇന്നത്തെ കാലത്ത് കാണപ്പെടുന്നത്. ഇത് ഹൃദയാഘാതമുണ്ടായ ഒരു വ്യക്തിയെ മരണത്തിന്റെ പിടിയിൽ നിന്നും തട്ടിയെടുക്കാൻ കഴിയും. ചെയ്യേണ്ട ഘട്ടങ്ങൾ: നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു യോഗ മാറ്റിൽ നിൽക്കുക. കണ്ണുകൾ അടയ്ക്കാം. നിങ്ങളുടെ ചൂണ്ടുവിരൽ വളച്ച് തള്ളവിരലിന്റെ പത്തിയിൽ സ്പർശിക്കുക. നിങ്ങളുടെ നടുവിരലും മോതിരവിരലും അല്പം വളച്ച് അവരുടെ നുറുങ്ങുകൾ തള്ളവിരലിന്റെ ആഗ്രഹത്തിൽ സ്പർശിക്കട്ടെ. നിങ്ങളുടെ ചെറുവിരൽ നീട്ടിവെക്കുക. നിങ്ങളുടെ രണ്ട് കൈ കൊണ്ടും ഇത് ചെയ്യാം. ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ടൈം ഡ്യൂറേഷൻ: ചികിത്സയുടെ ഒരു കോഴ്സ് എന്ന നിലയിൽ ഇത് ദിവസത്തിൽ 3 തവണ 15 മുതൽ 45 മിനിറ്റ് വരെ പരിശീലിക്കാം. അല്ലെങ്കിൽ ആവശ്യമുള്ള ഫലം കാണുന്നത് വരെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് Heart disease തടയാൻ സഹായിക്കുന്നു. ഇത് ഹൃദയാഘാത പ്രവണത കുറയ്ക്കുന്നു. ഇത് ഹൃദയപേശികളിലെ കേടുപാട് കുറയ്ക്കുന്നു. ഇത് Eye cap പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു. ഇത് മൂത്രതടസ്സം, അമിതമായിട്ടുള്ള വിയർപ്പ് എന്നിവയെ മറികടക്കാൻ സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ വേദനകൾ എന്ന് വെച്ചാൽ ഇപ്പം സന്ധിവേദന, പല്ലുവേദന, കുതികാൽ വേദന എന്നിവയെ മാറ്റാനും ഈ അപാനമുദ്ര സഹായിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് തലവേദന, ജോയിൻറ്റ് പെയിൻ വേദന, ബാക്ക് പെയിൻ, പിന്നെ ഇവയ്ക്കൊക്കെ ഇത് നല്ലതാണ്. പിന്നെ ഇത് കണ്ണിനും ഹൃദയത്തിനും ഈ അപാന വായുമുദ്ര നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ കുറേ കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും പിന്നെ നിങ്ങളുടെ ശരീരത്തിലെ വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ നിങ്ങളുടെ തെറ്റായിട്ടുള്ള ജീവിതശൈലി മാറ്റാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഈ അപാന വായുമുദ്ര ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഈ ബെനിഫിറ്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബായ്. സബ്സ്ക്രൈബ്.